പാലക്കാട് അഗളിയിൽ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചിരിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ഭവാനിപ്പുഴ കടന്നെത്തുന്ന കാട്ടാനകളാണ് പുഴയോരത്തെ കൃഷിയിടങ്ങളിൽ നാശം വിതയ്ക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഭവാനിപ്പുഴ കടന്നെത്തുന്ന എന്ന് പറഞ്ഞാൽ നീന്തി വരുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടി വരും. ഒരു വടക്കൻ വീരഗാഥ എന്നുള്ള സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം രാത്രി ഒരു അവിഹിത സംഗമത്തിന് വേണ്ടി പുഴ നീന്തി വരുന്നതിൻ്റെ ഓർമ്മ ഈ നിമിഷം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് അറിയില്ല. പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. എന്തായാലും വൈകുന്നേരങ്ങളിൽ ഭവാനിപ്പുഴ കടന്നെത്തുന്ന കാട്ടാനകളാണ് പുഴയോരത്തെ കൃഷിയിടങ്ങളിൽ നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത്.
പോ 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 അച്ഛേ പോ.
പരപ്പന്തറയിൽ വിശ്വനാഥന്റെ ഒരേക്കർ വാഴകൃഷിയാണ് ആനകൾ നശിപ്പിച്ചത്. മുന്നൂറോളം കദളിവാഴകൾ ആനകൾ ഒടിച്ചിട്ടു. വൈദ്യുതവേലിയിലേക്ക് കശുമാവ് ഒടിച്ചിട്ടാണ് ആനകൾ അകത്തു കയറിയത്. പുഴയോരത്ത് സോളാർ വൈദ്യുതവേലി സ്ഥാപിക്കണമെന്ന കർഷകരുടെ ആവശ്യം വനംവകുപ്പ് ഇതുവരെ പരിഗണിച്ചില്ലെന്ന പരാതിയുമുണ്ട്. ഇതിനിടെ കേരള തമിഴ്നാട് അതിർത്തിയിലെ ജനവാസ കേന്ദ്രത്തിന് സമീപവും കാട്ടാനകളെത്തി. അട്ടപ്പാടി മട്ടത്തുകാട് ഭാഗങ്ങളിലാണ് ആനകളെത്തിയത്. രാവിലെ എട്ട് മണിയോടുകൂടിയാണ് സംഭവം. ഇരു സംസ്ഥാനങ്ങളിലേക്കും ആളുകൾ നിരന്തരം സഞ്ചരിക്കുന്ന പാതയിലാണ് കാട്ടാനകൾ വിലസുന്നത്.
ಏ ಈ ಕಡೆ ಬಂದು ಮುದುಕಿರ್ಗ ಹೋದ.
Keralavision news, Palakkad.
ഈ വാർത്ത ഞാൻ അവതരിപ്പിച്ച രീതി കണ്ടിട്ട്